Hi friends, ഇന്നത്തെ ടോപ്പിക് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് നമുക്ക് മന്ത്ലി എന്തെങ്കിലും ഒരു ഏണിങ്സ് ലഭിക്കണമെന്ന ആഗ്രഹത്തോടെയാണ് പല ആൾക്കാരും ചാനൽ തുടങ്ങിയിട്ട് അതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നത്. പക്ഷെ നിർഭാഗ്യവശാൽ നമ്മുടെ ചാനൽ ഒരു ഘട്ടത്തിൽ Freez ആയിപ്പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? വളരെ വിഷമം തന്നെയായിരിക്കും അല്ലെ? നമ്മളൊക്കെ ആകെ ഡീമോട്ടീവായിട്ടായി നമുക്ക് തലപ്പുണ്ണായി ഒരു ഒരു ഭ്രാന്തനെ പോലെ ആവും. നമ്മൾ ഏതൊക്കെ മിസ്റ്റേക്കുകൾ ചെയ്തു കഴിഞ്ഞാലാണ് നമ്മുടെ ചാനൽ Freez ആവുന്നത് എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ടോപ്പിക്ക്. യൂട്യൂബുമായിട്ട് ബന്ധപ്പെട്ട ടിപ്സ് ഞാൻ എൻ്റെ ഈ ചാനൽ ഇടയ്ക്കിടെ ഞാൻ അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ടിപ്സ് നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ, കണ്ടിന്യൂ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എപ്പോഴും ലഭിക്കുന്നതായിരിക്കും. അപ്പം നമ്പർ വൺ, നമ്മുടെ ചാനൽ Freez ആവാനുള്ള കാരണത്തിൽ നമ്പർ വൺ കാരണമാണ് സെൽഫ് വാച്ച് അവർ വീഡിയോ. നമ്മുടെ വീഡിയോനെ നമ്മൾ കണ്ടിന്യൂ സെൽഫ് വാച്ച് ചെയ്തുകൊണ്ടിരുന്നാൽ അത് നമ്മുടെ മൊബൈലിൽ നിന്നല്ല, നമ്മുടെ മൊബൈലിലെ ഹോട്ട്സ്പോട്ട് വേറെ മൊബൈലിൽ കൊടുത്തിട്ട് അതും വാച്ച് ചെയ്തിരുന്നാലും, അതുപോലെ തന്നെ നമ്മുടെ തന്നെ ഫോണിലുള്ള പല ജിമെയിൽ I ഡിയിൽ പല ചാനലും ചിലപ്പോൾ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അതേ ഫോണിൽ വെച്ചിട്ട് തന്നെ ജിമെയിൽ I D പരസ്പരം മാറ്റിയിട്ട് നമ്മൾ ഇങ്ങനെ നമ്മുടെ വീഡിയോനെ കണ്ടിന്യൂ വാച്ച് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് ഇൻവാലിഡ് വാച്ച് ആയിട്ട് യൂട്യൂബിന് മനസ്സിലാവും. യൂട്യൂബ് പൊട്ടന്മാരൊന്നുമല്ല അവര്. ഇപ്പം യൂട്യൂബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എ ഐ ആയിട്ടൊക്കെ കണക്റ്റഡ് ആയിട്ടുള്ള ഒരു പിന്നെ സംഭവമാണ്. അപ്പം നമ്മളെക്കാൾ പത്ത് മടങ്ങ് അവർക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അപ്പം സെൽഫ് വാച്ച് പരമ അത് ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഒക്കെ കണ്ടിന്യൂ നമ്മൾ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് എന്തായാലും മനസ്സിലാവും. അപ്പം നമ്മുടെ ചാനൽ Freez ആവാനുള്ള കാരണം കൂടുതൽ ഉണ്ടാവും. നമ്പർ ടു നമ്പർ ടു ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ increase our sub and watch hour. അത് തേർഡ് പാർട്ടിയിലൂടെ, തേർഡ് പാർട്ടി നമ്മൾ ഗൂഗിൾ പ്ലേ തന്നെ ഇഷ്ടംപോലെ കാണാൻ പറ്റും നമ്മുടെ സബ്സ്ക്രൈബും വാച്ച് അവറൊക്കെ കൂട്ടാനുള്ള ആപ്ലിക്കേഷനും കാര്യങ്ങളൊക്കെ. അപ്പൊ അങ്ങനെയുള്ള ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് നമ്മൾ ഈ സബ്സ്ക്രൈബും വാച്ച് അവറൊക്കെ കൂട്ടാൻ നിന്ന് കഴിഞ്ഞാൽ പണി കിട്ടും. അതിൽ കൂടിയും നമ്മുടെ ചാനൽ Freez ആവാനുള്ള കാരണമുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള ഇടപാടായിട്ട് പരമാവധി ദൂരെ നിൽക്കുക. Number three, spam comment. Spam comment എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പോപ്പുലർ ആയിട്ടുള്ള പല യൂട്യൂബ് ചാനലുകാരുടെയും, അതുപോലെ പോപ്പുലർ ആവണമെന്നില്ല, പല മറ്റുള്ള പല ചാനലിന്റെയും ഇടയിൽ പോയിട്ട് സ്പാം കമ തെറ്റായിട്ടുള്ള കമന്റ്സ് ഒക്കെ എഴുതി, പിന്നെ അതുപോലെ തന്നെ കണ്ടിന്യൂ ഒരേ വേർഡിനെ പല ചാനലിലും പോയിട്ട് റിപ്പീറ്റ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ അവർ നമ്മുടെ ചാനലിന് റിപ്പോർട്ട് അടിച്ചു അടിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് പണി കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള തെറ്റായിട്ടുള്ള കമന്റ്സ് ഒക്കെ മറ്റുള്ള ചാനലിൽ പോയിട്ട് എഴുതാതിരിക്കാൻ ശ്രമിക്കുക. അപ്പൊ അങ്ങനെ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ Freez ആവാനുള്ള കാരണം നൂറ് ശതമാനമുണ്ട്. അപ്പോൾ ആ ഒരു മിസ്റ്റേക്കും കൂടി നിങ്ങൾ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. Okay, number four, Watchhour. നമ്മൾ ക്യാഷൊക്കെ കൊടുത്തിട്ട് സബ്സ്ക്രൈബും വാച്ച് അവറൊക്കെ വാങ്ങുന്നില്ലേ, അത് അത് നമ്മുടെ നാട്ടിലുമുണ്ട്, കേരളത്തിലുമുണ്ട്. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. നിങ്ങൾ നിങ്ങളുടെ കഴിവ് കൊണ്ട് തന്നെ നിങ്ങളുടെ ചാനൽ ഉഷാറാക്കിയെടുക്കാൻ ശ്രമിക്കണം. മനസ്സിലായോ? അപ്പൊ നിങ്ങൾ പിന്നെ പുറത്തുള്ളവരുടെ നിന്ന് വാച്ച് അവറും സബ്സ്ക്രൈബും വാങ്ങിയിട്ട് അത് പിന്നെ വാങ്ങിയതിനെ കൊണ്ടൊന്നും ഒരു കാര്യമില്ല, ഒരു രൂപ പോലും നിങ്ങൾക്ക് ലഭിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ കണ്ടിട്ട് വരുന്ന സബ്സ്ക്രൈബേഴ്സും ആയിരിക്കണം നിങ്ങളുടെ വീഡിയോസ് ഇനിയും അങ്ങോട്ട് കണ്ടിന്യൂ കാണാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ പിന്നെ അവരുടേതായ ടെക്നിക്ക് ഉപയോഗിച്ചിട്ട് കുറെ സബ്സ്ക്രൈബും വാച്ച് അവറൊക്കെ തന്നിട്ട് പിന്നെ അതിന് ശേഷം നിങ്ങൾ വീഡിയോസ് അപ്ലോഡ് ആക്കി കഴിഞ്ഞാലും വീഡിയോ റീച്ച് ആവുന്നില്ലെങ്കിൽ പിന്നെ അതിൽ അപ്ലോഡ് ആക്കിയതിനെ കൊണ്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയിട്ട് നമ്മൾ വെറുതെ ഒരു വീഡിയോ ഇട്ടിട്ട് കാര്യമില്ല. ആ videos one K two K three K ലക്ഷക്കണക്കിനൊക്കെ വരുമ്പോൾ അത്യാവശ്യം നമുക്ക് നല്ല രീതിയിൽ ഒരു ഏണിങ്സ് വരും. അല്ലാതെ ചുമ്മാ നമ്മ അതിൽ Monitization ആയി കഴിഞ്ഞ ഉടനെ ഒരു വീഡിയോസ് അപ്ലോഡ് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ വരുമാനം കിട്ടുകയും ചെയ്യില്ല. അതൊക്കെ പല ആൾക്കാരുടെയും തെറ്റിദ്ധാരണയാണ്. അപ്പം മനസ്സിലാക്കേണ്ടത് നമ്മുടെ ചാനൽ എത്രത്തോളം ഗ്രോ ആക്കുന്നുവോ, നമ്മുടെ കണ്ടന്റ് കാരണം നമ്മൾ എത്രത്തോളം ഗ്രോ ആക്കുന്നുവോ, നമ്മൾ എത്രത്തോളം ആൾക്കാർ അറിയപ്പെടുന്നുവോ, നമ്മളെ ഫാൻ പേജ്, നമ്മുടേതായ ഒരു ഫാൻ പേജ് ഔട്ട് നമ്മുടെ വെളിയിൽ ഉണ്ടാവണം. അപ്പം അങ്ങനെ അറിയ അറിയപ്പെട്ട് അറിയപ്പെട്ടിട്ടാണ് നമ്മുടെ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോസിനും ആൾക്കാരെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടിയിട്ട് നമ്മുടെ വീഡിയോസ് കാണിക്കേണ്ടത്. അല്ലാതെ പെട്ടെന്ന് നമ്മൾ പുറത്തുനിന്ന് മാർക്കറ്റിൽ പോയി സാധനങ്ങളൊക്കെ ഈ വാച്ചവറും സബ്സ്ക്രൈബൊക്കെ വാങ്ങിയിട്ട് നമുക്ക് ഏണിങ്സ് ഒരുപാട് ലക്ഷങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഒരു വ്യാമോഹം വേണ്ട. അങ്ങനെ അങ്ങനെയുള്ള ക്യാഷ് കൊടുത്തിട്ടുള്ള സബ്സ്ക്രൈബും വാച്ചവറും ഒരിക്കലും വാങ്ങാതിരിക്കുക. Okay, number five, repost video. നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തു, അതിന് വ്യൂസ് കിട്ടുന്നില്ല എന്ന് കണ്ടപ്പോൾ രണ്ടാമതും വേറൊരു വീഡിയോസ് അപ്ലോഡ് ചെയ്തു, മൂന്നാമതും ചെയ്തു, നാലാമതും ചെയ്തു. ഇങ്ങനെ കണ്ടിന്യൂ ഒരു വീഡിയോ തന്നെ നാല് അഞ്ചും പ്രാവശ്യം കണ്ടിന്യൂ റീപോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും അതും നമ്മളുടെ ചാനലിനെ ബാധിക്കും. അങ്ങനെയും നമ്മുടെ channelfreez ആവാൻ കാരണമുണ്ട്. ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ പ്രാവശ്യം, ഇനി അഥവാ രണ്ടാമത്തെ പ്രാവശ്യം നിങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടൈറ്റിലും അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ മാറ്റിയിട്ട് അപ്ലോഡ് ചെയ്യുക. അല്ലാതെ ഒരു വീഡിയോ തന്നെ നാലും അഞ്ചും ആറും പ്രാവശ്യം അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതും Freez ആവാനുള്ള മെയിൻ കാരണമാണ്. ഇനി ആറാമത്തതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഇത് പല ആൾക്കാരും ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു മിസ്റ്റേക്ക് നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. ഇത് എൻ്റെയും കൂടി അനുഭവമാണ്. എൻ്റെ ഇത് സെക്കൻഡ് ചാനലാണ്. ആദ്യത്തെ ചാനൽ എൻ്റെ ഒരു കോമഡി ചാനലാണ്. അതിൻ്റെ പേര് സാജിസ് ചാനൽ. അത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മുടെ ചാനലിലുള്ള വീഡിയോസ് കണ്ടിന്യൂ ഡിലീറ്റ് ചെയ്തറിയാം. ഡിലീറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ലപ്പോഴും ഒന്നോ രണ്ടോ വീഡിയോസ് ഡിലീറ്റ് ചെയ്താൽ കുഴപ്പമില്ല. ഇത് പത്ത് വീഡിയോസും പതിനഞ്ച് വീഡിയോസും ഇരുപത് വീഡിയോസും കണ്ടിന്യൂ ഒരൊറ്റ ടൈമിന് നമ്മൾ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മസ്റ്റായിട്ടും അങ്ങനെ നമ്മുടെ channelfreez ആവാനുള്ള കാരണമുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എപ്പോഴെങ്കിലും ഒന്നോ രണ്ടോ ഇടുന്നതിനെ ഡിലീറ്റ് ആക്കുന്നതിനെ കൊണ്ടൊന്നും കുഴപ്പമില്ല. കണ്ടിന്യൂ ഒരുപാട് വീഡിയോസ് ഒരൊറ്റ ടൈമിന് അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് പത്ത് മുപ്പത് നാൽപ്പത് വീഡിയോസ് ഒക്കെ ഒരുമിച്ച് ഡിലീറ്റ് ആക്കി കഴിഞ്ഞാൽ അങ്ങനെയും Freez ആവാനുള്ള കാരണമുണ്ട്. അപ്പോൾ ആ ഒരു തെറ്റ് നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. അപ്പൊ ഈ ആറ് കാര്യങ്ങൾ നിങ്ങൾ മസ്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ നമ്മളൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ചാനലൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മുടെയൊക്കെ ലക്ഷ്യം മന്ത്ലി പല ഏണിങ്സും ഉണ്ടാക്കിയെടുക്കാനാണ് നമ്മുടെയൊക്കെ ലക്ഷ്യം. നിങ്ങളുടെ നിങ്ങളുടെ കണ്ടന്റ് നിങ്ങൾ ഫോക്കസ് ചെയ്യുക, അതിൽ കൂടി നിങ്ങൾക്ക് ഉയർച്ചയിലേക്ക് എത്തിയിട്ട് മന്ത്ലി നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇതുപോലുള്ള യൂട്യൂബ് ടിപ്സുമായിട്ട് ഇനിയും ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഡൗട്ട് എന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ ഇനി നിങ്ങളൊക്കെ മുമ്പിൽ കണ്ടിന്യൂ വന്നുകൊണ്ടേയിരിക്കും. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പം അതുവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.